ആ.
ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് വിളിച്ചായിരുന്നു. ആ അതെ. ഹലോ ഗേയ്സ്, <clears throat> അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇവിടെ ഇതാ മരുവള് ചായ കുടിച്ചുകൊണ്ടിരിക്കണു ഗെയ്സ്. അവിടെ ഇതാ മുസ്താഖ് മേച്ചേരി എന്താ പരിപാടി, ഫോണ് കളിച്ചുകൊണ്ടിരിക്കണു. ഇവിടെ ഇതാ ഉമ്മ എന്താ പറയുക ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഞാനിതാ ഇവിടെ സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുന്നു.
ചെരുപ്പിടാണ്ട് മുറ്റത്ത് കൂടി നടക്കുന്നു.
Yes of course. അപ്പോൾ ഇന്നത്തെ അല്ല കേർ അത് കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻസിന്റെ ഉപ്പാക്ക് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്ത് പ്രാങ്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻസെ എന്ത് പ്രാങ്കാ?
ഹോസ്പിറ്റൽ.
ആ ഹോസ്പിറ്റൽ പ്രാങ്കാണ്. അതായത് ഇപ്പൊ <clears throat> പിന്നെ ഇവിടെ ഉപ്പ പിന്നെ എന്ത് എന്ത് അന്നെന്താ കഴിഞ്ഞത്? ബ്ലോക്കിന്റെ അല്ലേ? ആ ബ്ലോക്കിന്റെ കഴിഞ്ഞിരുന്നു. അപ്പം പിന്നെ പുറത്തിറങ്ങി നടക്കാനൊന്നും പറ്റില്ല കേട്ടോ അങ്ങനെ. അപ്പൊ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിരുന്നില്ലേ ഡോക്ടർ അല്ലേ? ഡോക്ടർ എന്താ പറഞ്ഞിരുന്നു?
പുറത്തിറങ്ങരുത്.
ആ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
റെസ്റ്റ് എടുക്കണം.
ആ അപ്പോൾ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ മിഞ്ഞാന്നല്ലേ പോയത് അല്ലേ? മിഞ്ഞാന്നല്ലേ പോയത്. അപ്പോൾ പോയപ്പോൾ ഉപ്പാക്ക് പുറത്ത് പോയിട്ട് ഭയങ്കര എന്താ പറയാ പുറത്തൊന്നും ഇറങ്ങായിട്ട് ഭയങ്കര ഒരു ഇത് ഇതൊക്കെ എടുക്കണ്ടായിരുന്നു അല്ലേ? അപ്പം നമ്മളൊരു ബുദ്ധി ഉപയോഗിച്ച് മെഡിക്കൽ കോളേജിൽ നിന്നാന്ന് പറഞ്ഞിട്ട് നമുക്ക് വിളിച്ചു നോക്കാം. അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഫോൺ നമ്പറൊക്കെ വാപ്പച്ചിക്ക് അറിയാം കേട്ടോ.
എന്റെ ഫോണിൽ വിളിക്കാം.
അപ്പൊ പിന്നെ പിന്നെ മേമാന്റെ ഫോണൊക്കെ മേടിച്ചു കൊടുക്കണു. മനസ്സിലായോ?
എന്താ?
ഓളപ്പാക്കേ വിളിച്ച മെഡിക്കൽ കോളേജിൽ നിന്നാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്നാന്ന് പറഞ്ഞിട്ട്.
ആ.
ഐ അത് അതല്ല, പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞുക്കണു.
അയ്യോ, ഒന്നും മുണ്ടാതിരുന്ന അങ്ങനെ പറയാൻ പറ്റൂല.
അപ്പൊ നിങ്ങള് പുറത്തിറങ്ങുന്നുണ്ട് എന്ന് പറയുന്ന കേട്ടുക്കണു എന്ന് പറഞ്ഞിട്ട് വിളിച്ചാരാ. മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ഓക്കെ. അപ്പോൾ ഗെയ്സ്, അപ്പം എന്തായാലും വിളിക്കാൻ പോവാണ്. കൊളാവോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. കൊളായി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ സെറ്റാക്കും. ഓക്കെ, എന്നാ വിളി.
ചിരി വരുന്നു.
ചിരി ചേച്ചി, ഞാൻ സംസാരിച്ചോളൂ, നിങ്ങളാരും ചിരിച്ചിട്ടോ. ചിരിച്ചു കഴിഞ്ഞാൽ അപ്പച്ചിക്ക് മനസ്സിലാവും. ഉള്ള കാര്യം പറയാലോ. എന്നാ വിളി. ചിരിച്ചല്ലോ. ഹലോ ഹലോ ഹലോ, നമസ്കാരം.
ഹലോ.
ഹലോ,
ഹലോ.
ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിക്കുന്നത്, കോഴിക്കോട്.
ആ.
ആ ഓക്കെ. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഓ.
ആധാർ കാർഡിൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
നോക്കട്ടെ.
ഓക്കെ. ആ
വിളിച്ചു കൊടുക്കുന്ന ആരാ?
എങ്ങനെ?
ആരാ എങ്ങനെയാന്ന് വിളിക്കുന്നത്?
ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ ഇൻഷുറൻസ് ടെക്നോളജി എന്നാ. Yes yes.
ആ ആ എടാ ഉള്ളതെന്നറിയില്ല.
ആ ഓക്കെ, കുഴപ്പമില്ല. റേഷൻ കാർഡിന്റെ പേരുകളായാലും മതി.
ആധാർ കാർഡ് അല്ലെങ്കിൽ റേഷൻ കാർഡോ ആധാർ കാർഡോ റേഷൻ കാർഡോ ആധാർ കാർഡോ കോളേജിൽ നിന്ന് ആ ആ ആധാർ കാർഡിന്റെ നമ്പർ പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങളേ ഹലോ ഹലോ
അല്ല, ഇത് എന്തിന്റെ ആവശ്യത്തിനാന്ന് പറഞ്ഞ?
ഇത് നിങ്ങളെ നമ്മൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നിങ്ങളെല്ലാവരും?
ആ
ആ, അപ്പം നിങ്ങൾ റെസ്റ്റ് എടുക്കാത്തൊരു പോയിന്റ് ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട്.
റെസ്റ്റ്.
നിങ്ങൾ വേറെ ആർക്കെങ്കിലും ഫോൺ കൊടുക്കാൻ പറ്റുമോ?
ആ ആ
ഹലോ, ആ നിങ്ങളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മെഡിക്കൽ കോളേജിൽ നിന്ന്.
ഹലോ. ആ, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
ആ, നിങ്ങൾ റോട്ടിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് വിളിച്ചായിരുന്നു.
റോട്ടിലോ?
ആ അതെ,
ഇതാരാണ്?
ഇത് മെഡ്
അത് കാട്ടല്ലേ.
ഹലോ,
ആരാ?
അല്ല, ജിൻസി പൊന്നു.
ഇപ്പഴാ മനസ്സിലാക്കണേ.
ചിരിച്ചിക്കാതെ
ബാപ്പജി അതൊക്കെ ചോദിക്കാം, ആധാർ കാർഡ്
ആധാർ കാർഡ് പോയി,
ബാപ്പജി ഫോൺ എടുക്കാൻ പറയും.
പാപ്പച്ചോടെ പോയി,
ആയിക്കോട്ടെ, പോയി.
എങ്ങനെ
പാപ്പ ചിമ്മ കൊടുത്ത് പോയി പോലെ.
എവിടെ വെച്ചേക്കാം?
ഇങ്ങനെ ഞാൻ ഓഫീസിൽ കൊടുക്കാം.
ഫോൺ ഫോൺ കൊടുക്കാൻ പറയും. ഇജ്ജ് പറയും ആധാർ കാർഡ് എവിടെ ചോദിക്കും.
ഹലോ ഹലോ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ചിരി വന്നിട്ട് ആ റോഡ് പോയിന്നതാ.
ഹലോ.
ചത്തിക്ക്.
ചിരിച്ചിരിച്ച് ചത്തെന്തായാലും.
അല്ല, അങ്ങനെ ഒരു ആധാർ കാർഡിന്റെ നമ്പർ ചോദിക്കൂല, അതാ ഞാൻ വീണ്ടും ചോദിച്ചു.
ഇനി ആരും വിളിച്ചിട്ട് ആധാർ കാർഡ് നമ്പർ പറഞ്ഞു കൊടുക്കാൻ മതി.
എണി കൊടുക്കൂലോല്.
പാപ്പച്ചി പഴച്ചോ?
പിന്നെ എന്താ വിശേഷം?
നിങ്ങളെ നിങ്ങളെ റോഡ് കണ്ടത് പറഞ്ഞല്ലേ പൊളിഞ്ഞു പോയത്. റോഡ് സ്ട്രോങ് ആക്കിയൂലേനോ? റോഡ് കണ്ടത് എന്തിനാ?
മീൻസ് പൊന്നോ, എന്താ അറിയോ, ഇന്നലെ പൊന്നിനോട് പറഞ്ഞിരുന്നേ നിങ്ങളെ നിങ്ങൾക്ക് പുറത്ത് പോകാൻ നല്ല ആഗ്രഹമുണ്ട്, അപ്പൊ പിന്നെ പുറത്തേക്ക് വിടൂല ഉമ്മ.
ആ ആ
നമ്മള് ഞങ്ങള് ബീച്ചിൽ പോയപ്പോ അപ്പൊ ഉമ്മാനെ കൊണ്ടുപോയ പാപ്പച്ചി പുറത്ത് ചാടുള്ളൂ എന്നൊക്കെ പറഞ്ഞേ.
ആ ആ
ഞാൻ ചോദിച്ചു ഉമ്മാനെ കൂടി കൂട്ടിയാൽ മതി മതിയെന്ന് പറഞ്ഞു ഞാന്.
ആ ആ
അപ്പഴാ മനസ്സിലായത് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ, കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കല്ലേ,
ആ
അപ്പൊ ഒരു പ്രാങ്കാണ് കൊടുക്കാൻ വിചാരിച്ച്. പൊന്നു എവിടെ പോയി? പൊന്നോ എവിടെ? ചായ കുടിച്ചോ?
വന്നാലും ചോദിക്കാം.
ആ കുടിക്കാ.
ഹലോ.
ചായ കുടിച്ചോ?
ഓ മോനെ.
ചായ കുടിച്ച് കേക്കും ചായയും കുടിച്ച.
ഏ അടിപൊളി. ഉം.
ഉസ്താദിന് ചെലവായിരുന്നു.
ഏ ഉസ്താന് ചെലവാ?
ചായ കൊണ്ടുകൊടുത്ത്.
ആ ആ
ആ ഉസ്താദ് ഇന്ന് വീട്ടിൽ നിന്നാണ് രാത്രി വരെ ഭക്ഷണം കൊടുക്കണ്ടേ.
ആണോ? ഉം, അടിപൊളി. പൊന്നു വന്ന് പറഞ്ഞന്നൊരു ഐ പൊന്നു തന്ന് പറഞ്ഞന്നൊരു ഐഡിയ ആയിരുന്നു.
കുറച്ചൊക്കെ കട്ടൻ ചായ. ഏ അത് എങ്ങനെ പറയാല്ലേ, ഐഡിയ പാളിപ്പോയില്ലേ എനിക്ക് കൊണ്ട്.
ഉം. ഉം. പാളി പോവൂലായിരുന്നു, പാളി പോവൂലായിരുന്നു. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞോണ്ടാണ് പാളി പോയത്.
ആ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞല്ലേ ജ്യൂസ് വേണ്ടാന്ന് പിന്നെ പാളിപ്പോയി സംഭവം.
അല്ലെങ്കിൽ ആധാർ കാർഡും ആധാർ കാർഡിന്റെ നമ്പറൊക്കെ പറയിപ്പിക്കാനും പിന്നെ പാവല്ലേന്ന് വിചാരിച്ചിട്ട് ഞാന്.
നോക്കിയിട്ട് കാര്യമില്ലല്ലോ. പാവം പാളിപ്പോയില്ലേ.
ചിരിച്ചോണ്ടാണ്.
ഇവിടാണ് ഇവിടാണ് ലോക ചിരി. ഇവിടെ റോട്ടിക്കൊക്കെ എത്തിക്കണം, അടുത്ത പറമ്പൊക്കെ എത്തിക്കണം ചിരിച്ച് ചിരിച്ചിട്ട്.
ഓ ലോക്കിന് തീരത്തെ കിട്ടിയാലും കിട്ടിയാണ്.
ഉം അതിനിവിടെ വിളി തുടങ്ങിയിട്ടില്ല, അതിനുള്ളിൽ ചിരി തുടങ്ങിക്കണ്. ഉം.
ഓളിന് അങ്ങനത്തെ ഇവർക്ക് പെങ്ങളും ഉണ്ട് അതുപോലെ.
ആ,
അങ്ങനെ ചിരിക്കാൻ തുടങ്ങിയാ പിന്നെ ഒരു ചിരി തന്നെ അവര് എല്ലാരും.
ആര്?
ഈ ഇവിടെ ആദിലാന്റെ
വാപ്പച്ചിക്കോ?
ആ പിന്നെ പെങ്ങള് റന്നമാമി.
അമ്മ
ആ ആതിരടമ്മയോ അല്ലേ?
ആ ഓരങ്ങനെ തന്നെ വെറും ചിരി.
ആ
എങ്ങനെ വർത്താൻ പറഞ്ഞ നോക്കാണ്ടി വർത്താൻ പറഞ്ഞതൊക്കെ ഞാൻ ചിരിച്ചു മൂപ്പത്തി
എവിടെ പോയി?
ഉം.
പൊട്ടിച്ചിരിക്കും. ഇവിടെ അതേ സ്വഭാവം
ഉം. അടി അടിപൊളി. പിന്നെന്താ?
ഒക്കെ ഇടും ഇങ്ങനെ.
അപ്പൊ എന്തായാലും എന്താ ആധാർ കാർഡ് നമ്പർ വേണം,
ആധാർ കാർഡ് എവിടെ പോയി?
അതൊക്കെ ഇതാ പറയാൻ പറ്റില്ല.
ഇല്ലെങ്കിൽ എല്ലാരും റെസ്റ്റ് പുറത്തിറങ്ങുന്ന ആൾക്കാരൊക്കെ പിടിച്ചോണ്ട് പറയും.
ഇത് കൊറോണ ഒക്കെ വിളിക്കൂല അതേപോലെ.
ആ കൊറോണക്ക് അങ്ങനെയല്ലായിരുന്നു.
ഉം. ഇത് മേമന്റെ ഫോണാക്കി വിളിച്ചതാ.
ബാബുജിനെ പോയി കൊടുക്ക. ബാബുജി ടിക്കറ്റ് ബുക്ക് ചെയ്യാനായില്ലേ?
ആ
ഞാൻ പറഞ്ഞ പോയിക്കോട്ടെ, ഞാൻ അപ്പം കണ്ടിട്ട് പോയിക്കോട്ടെ നാനാ.
റെസ്റ്റ് എടുക്ക, റെസ്റ്റ് എടുത്തിട്ട് പോയാ മതി.
വിടായിട്ട് അമ്മ വിടായിട്ടാ. ഓ ഇത് സർജറി കഴിഞ്ഞ അതിന്റെ ആഴ്ച ഒരാഴ്ച അതിനെ പണ്ട് പറയുന്നു ഞാൻ പോവാണ്.
ഉം. വേണ്ട, റെസ്റ്റ് എടുത്തോട്ടെ അല്ലേ? റെസ്റ്റ് എടുത്ത് പതുക്കെ പോയാ.
അതിന് ഇനിയിപ്പോ ഞാൻ ടിക്കറ്റ് എടുത്തോന്ന് അങ്ങനെ പത്തിന് ദൂരം ഉണ്ടാവില്ലല്ലോ.
ആ ആ ഇനി എടുത്തോട്ടെ, ഇനിയിപ്പം കാണിച്ചാ പ്രശ്നമില്ലല്ലോ.
പിന്നെ കാണിച്ച പാടാൻ പോവാലോ. ആ
ഉം.
ഉം
ഇഷ്ടം കാണിച്ച പാടൊക്കെ പോവാലോ.
അപ്പൊ പ്രാങ്ക് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് പാളിയതല്ലേ മുസാക്ക?
ഉം ആ
ഉമ്മാക്കൊന്നും മനസ്സിലായിട്ടില്ല, ഉമ്മാക്ക് പറഞ്ഞു മനസ്സിലാക്കണം.
എന്നാ ശരി, ഞാൻ വിളിക്കാം. പിന്നെ എന്റെ ഉമ്മാന്റെ ഫോണ്
എന്നാ ഫോണാണോ? ഉമ്മാക്ക് ഫോണാണോ? ഉമ്മാന്റെ ഫോണാണോ?
എന്റെ ഫോൺ വിളിക്കാം.
വേണ്ടേ?
ഓ
നിങ്ങൾ ഇതിലൊക്കെ പോരീ.
മിന്നുന്റെ ഉമ്മാന്റെ ഫോണാണേ.
ഓ വരുന്നുണ്ട് പാപ്പച്ചി മൂപ്പരെ.
അപ്പൊ ഇൻഷാ അള്ളാ പ്രാങ്ക് പിടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്ത് കേസ്.
ആ
അപ്പൊ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും എന്താ പറഞ്ഞ
എന്നാ ശരി. ഉമ്മാനെയും കൂട്ടി വരാന്.
അവിടുക്കോ?
ഉം രണ്ടു ദിവസം നിക്കാന്.
ഇൻഷാ അള്ളാ. എങ്ങനെ പ്രാങ്ക്? എന്റെ എന്റെ അഭിപ്രായം പറ.
അതിന് ഉമ്മ ഉമ്മയും ഞാനും നിക്കൂ, ചിരിച്ചാക്കല്ല നിക്കാത്തുള്ളൂ.
ഓ പറ, പ്രാങ്കിന്റെ അഭിപ്രായം എന്താ?
ഞാൻ ഉണ്ടല്ലേ ചിരിച്ച മനുഷ്യനെ ഞാൻ എത്തി.
<laughs> അല്ല, പക്ഷെ ഇനി പ്രാങ്ക് ചെയ്യായിരുന്നു കേട്ടോ.
ഇത് കൊണ്ടേ കൊടുക്കട്ടെ.
പിന്നെ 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 പാവല്ലേ വിചാരിച്ചിട്ടാണ്. കാരണം കാരണം അല്ല, പൊട്ടി പൊട്ടിച്ചാണ് ഞാൻ.
അതല്ലാണ്ട് പൊട്ടി പോയിട്ടല്ല.
കാരണം പിന്നെ റെസ്റ്റ് എടുക്കുക, നിങ്ങൾ റോട്ടിൽ നിന്ന് കണ്ടുക്കണല്ലോ എന്ന് പറഞ്ഞപ്പോ ആരും ഇപ്പൊ അങ്ങനെ റോട്ടിൽ നിന്ന് കണ്ടുക്കണ മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിക്കൂലല്ലോ.
അതല്ല, മൂപ്പരത് ഫോണും കൊടുത്ത് പോയി.
ഞാൻ പിന്നെ കൂടുതൽ സംസാരിക്കണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഗൈസ്, പ്രാങ്ക് വിളിച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യാണ് അല്ലേ? അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ ഇനി വരും. അതുവരേക്കും ടാറ്റ.
Bye bye.